മാവേലിക്കരയിലെ പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കുവാൻ നഗരസഭ തീരുമാനമെടുത്തു. ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട ഫർണസുള്ള സ്വകാര്യ വ്യക്തികളിൽ നിന്നും താൽപര്യപത്രം ക്ഷണിച്ച് നടപടികൾ പൂർത്തിയാക്കി പ്രവർത്തിപ്പിക്കാനാണ് തീരുമാനം. പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരും മാധ്യമപ്രവർത്തകനുമായ you are Manu കഴിഞ്ഞ ദിവസം ഏകദിന സൂചനാ സമരം നടത്തിയിരുന്നു. ഇത് CD net news റിപ്പോർട്ടും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ അടിയന്തര തീരുമാനമെടുത്തത്.
മാവേലിക്കരയിലെ പൊതുശ്മശാനം പ്രവർത്തന സജ്ജമാക്കുന്നതുമായി ബന്ധപ്പെട്ട് മാവേലിക്കര നഗരസഭ തീരുമാനമെടുത്തു. വ്യാഴാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിൽ സപ്ലിമെന്ററി അജണ്ടയായി വിഷയം വെച്ചാണ് തീരുമാനമെടുത്തത്. തീരുമാനപ്രകാരം താൽക്കാലികമായി ശ്മശാനം പ്രവർത്തിപ്പിക്കും. ഇതിനായി നിലവിൽ മൃതദേഹം സംസ്കരിക്കുവാനുള്ള ഫർണസ് ഉള്ളവരിൽ നിന്നും താൽപര്യപത്രം വാങ്ങി 15 ദിവസത്തിനകം നടപടികൾ ആരംഭിക്കാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം മാവേലിക്കര നഗരസഭയുടെ ക്രിമറ്റോറിയം പ്രവർത്തനം സജ്ജമല്ലാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ you are Manu നഗരസഭയ്ക്ക് മുന്നിൽ ശവപ്പെട്ടിയിൽ കിടന്ന് ഏകദിന സൂചനാ സമരം നടത്തിയിരുന്നു. ഈ സമരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് CD net news പ്രാധാന്യത്തോടെ നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടി ഉണ്ടായത്. സമരം നടത്തിയ അന്ന് തന്നെ നഗരസഭയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് തീരുമാനങ്ങൾ എടുത്തിരുന്നു. നഗരസഭയുടെ കണ്ടിയൂർ കാളച്ചന്തയിൽ സ്ഥിതി ചെയ്യുന്ന ക്രിമിറ്റോറിയം 2008 14 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചതാണ്. 7 സംസ്കാര ചടങ്ങുകൾ മാത്രമാണ് എന്നാൽ ഇവിടെ നടന്നിട്ടുള്ളത്. പിന്നീട് പ്രവർത്തനം നിലച്ചു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ക്രിമറ്റോറിയം പ്രവർത്തിപ്പിക്കുവാൻ നഗരസഭാ ഭരണകൂടങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മനു സമരവുമായി രംഗത്തെത്തിയത്. മനുവിന്റെ സമരത്തോടെ ശ്മശാനവുമായി ബന്ധപ്പെട്ട വിഷയം ജനങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു.
കഴിഞ്ഞ 29-ന് മാവേലിക്കരയിലെ ശ്മശാനം പ്രവർത്തനമല്ലാതെ ഭൂരഹിതരും പരിമിത ഭൂമിയുള്ളവരും ദുരിതമനുഭവിക്കുന്ന കാര്യം എടുത്തു കാട്ടിക്കൊണ്ട് നഗരസഭ ഉടൻ താൽക്കാലികമായെങ്കിലും ഒരു സംവിധാനം സജ്ജീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശവപ്പെട്ടിയിൽ കിടന്ന് ഞാനൊരു നിരാഹാര സമരം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 29-ന് തന്നെ ഉച്ചയ്ക്ക് കൗൺസിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടുകയും ഇന്ന് 31-ാം തീയതിയായ ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ശുപാർശ വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിലവിൽ ഫർണസ് ഉള്ളവരുടെ നിന്ന് താൽപ്പര്യപത്രം മേടിച്ചുകൊണ്ട് ക്രിമിറ്റോറിയം പ്രവർത്തിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ മറ്റ് നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ബൈലോ ഒക്കെ തയ്യാറായി വരുന്നതേയുള്ളൂ. കൗൺസിലിലെ ആവശ്യപ്രകാരം ഒരു ചെറിയ ഫീസോടുകൂടിയായിരിക്കും ഈ ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനം നടക്കുക. അത്തരത്തിലാണ് ഇതുവരെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അപ്പം സമരം പൂർണ്ണ വിജയമാണെന്നുകൂടി ഞാനിവിടെ പറയുകയാണ്.
അത് കൗൺസിൽ ഏറ്റെടുത്തു. കൗൺസിൽ ഐകകണ്ഠേനയാണ് ഇങ്ങനെയൊരു ഈ ഒരു നിർദ്ദേശം വന്നപ്പോഴേ അത് ഐകകണ്ഠേന പാസ്സാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് കൗൺസിലുണ്ടായത്. അപ്പം 28 കൗൺസിലർമാരെയും ചെയർമാനെയും അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നതിന് കാരണമുണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും.
ഈ ഇത്രയും കാലങ്ങളായി നിരവധി സമരങ്ങൾ നടന്നിട്ടും ഇതിനോട് കണ്ണടച്ചു പോയ കൗൺസിൽ ഇന്ന് ആ കണ്ണ് തുറന്നു. അതിൽ വളരെയേറെ അഭിമാനിക്കുന്നതായും എന്നോടൊപ്പം ഈ സമരത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കോറം ഉൾപ്പെടെ ഇവിടുത്തെ നിരവധി സാമുദായിക സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, അല്ലാതുള്ള ചെറുപ്പക്കാർ, യുവാക്കൾ ഒത്തിരി പേര്, നിരവധിയായ യുവാക്കളായിരുന്നു എനിക്കിതിന് പ്രേരണ പോലും. അപ്പോൾ എല്ലാവരോടുമുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
CD net news, Mavelikkara.